സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിന്ന് റാന്നിക്ക് സമീപം വൃന്ദാവനത്തെ ഒരു അച്ചാനെ അമ്മാമ്മയും കാണാമെന്നാണ്. പ്രായമായി കഴിഞ്ഞാൽ മനുഷ്യന് ഒന്നിനും കൊള്ളത്തില്ലെന്നും അവനെ കൊണ്ട് ഒരു കാര്യവും ചെയ്യാൻ സാധിക്കത്തില്ല എന്നും പറഞ്ഞ് പിൻവാങ്ങിയിരിക്കുന്ന പലരെയും നമുക്ക് കാണാം. എന്നാൽ അങ്ങനല്ല എന്നുള്ള കാര്യം ഈ അച്ചാനും അമ്മാമ്മയും തെളിയിച്ചിരിക്കുകയാണ്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ.
ഇത് ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾ ഇത്രയും പ്രായമായില്ലയോ, അപ്പോൾ ഈ പ്രായമായവരെ ഇത് ചെയ്താൽ ശരിയാകുമോ എന്നുള്ള ഒരു സംശയം.
ആ
അങ്ങനെ പലരോടും ചോദിച്ചു. ചോദിച്ചപ്പോഴാ പലരും പറഞ്ഞു ഓ പ്രായമുള്ളവർക്ക് പറ്റുന്ന പണിയൊന്നുമില്ലെന്ന്. പക്ഷെ ഞങ്ങൾ സ്വയം ഒരു തീരുമാനമെടുത്തു.
വെച്ചിട്ടുണ്ട്.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ചുമ്മാ തമാശന് തുടങ്ങിയതാ.
ആ ആ ആ ആ
അപ്പൊ ഇതങ്ങ് കളഞ്ഞേക്കാമെന്ന് ഓർത്തു. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ഐഡിയ ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ നല്ല വെയിലിന് ഒരു പാൻ വെയിലത്ത് കൊണ്ട് വെച്ച് ഒരു മുട്ട ഓംലെറ്റ് ചെയ്തു.
ഓ
അതങ്ങ് ഫേമസ് ആയി. ഇപ്പൊ ഒരു ബാഡ് കമന്റ് ഇട്ടാൽ അപ്പൊ എന്റെ വീഡിയോ ഒരു ഫുൾ കണ്ടിട്ടാണല്ലോ ഈ കമന്റ് ഇടുന്നത്, അതെനിക്ക് സന്തോഷമില്ല.
ഇടുന്നത് ആ
ചിലർക്കൊരു ധാരണയുണ്ട്, മനുഷ്യനൊരു അമ്പതോ അമ്പത്തഞ്ചോ അറുപതോ വയസ്സോ കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും ഉള്ളതും കഴിച്ചുകൊണ്ട് വീട്ടിലങ്ങ് ഇരുന്നോണം എന്നുള്ള ധാരണക്കാരാ ഒരു ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും. അങ്ങനെ
ആൾക്കാരുള്ള
മാത്രമേ എനിക്ക് അറുപതാവും,
എനിക്ക് വയസ്സ് അറുപത്തി എട്ടായി എന്ന് വരെ ഈ പണി ചെയ്യുന്നെന്ന് പറഞ്ഞപ്പം അവർക്ക് ചിലർക്ക് അങ്ങോട്ട് അത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല,
ടച്ച് ഫോണ് അല്ലെങ്കിൽ യൂട്യൂബ്, ഫേസ്ബുക്ക് അങ്ങനെയൊക്കെ എന്തെങ്കിലും അറിയാമായിരുന്നു
ഒന്നും അറിയത്തില്ലായിരുന്നു.
ഒന്നും അറിയത്തില്ല.
ഇതുപോലൊക്കെ എല്ലാം എങ്ങനെ ചെയ്യാൻ സാധിക്കും? അപ്പൊ എൻ്റെ ധാരണ ഇതിനൊക്കെ ഒത്തിരി കാശ് മുടക്കം വേണമെന്നാണ്. ഞാൻ പലരും ചോദിച്ചു, അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നു, അതൊക്കെ വലിയ കാശുള്ള പാർട്ടികൾക്കേ പറ്റുള്ളൂ പലരും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞത്.
അതൊക്കെ എല്ലാം മനുഷ്യന് പ്രയത്നിച്ചാൽ അതൊക്കെ നടക്കുമെന്ന് പറഞ്ഞ് അച്ഛനാണ് എന്നെ എല്ലാം ഉത്സാഹിപ്പിച്ചത്, ഇവിടം വരെ കൊണ്ടുവന്നത്.
ഓ ഓ ഓ ഓ ആ ആ
എനിക്കൊന്നും അറിയത്തില്ല. ഇപ്പോഴും വീഡിയോ പിടിക്കുന്നു, അവിടെ മാറി നിൽക്കുക, ഇങ്ങോട്ട് മാറി നിൽക്കുക, അത് ചെയ്യ് ഇത് ചെയ്യുന്നു പറയുന്നല്ലാതെ ഇതിന്റെ ബാക്കി സെറ്റപ്പുകളൊന്നും എനിക്കറിയത്തില്ല. ഇപ്പോഴും ഞാൻ ശിശുവാണ്, അറിവിൽ ശിശു.
ശരിക്കും പറഞ്ഞാൽ ഞാൻ മറിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്.
ഇങ്ങനെയൊന്നും ആകുമെന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല.
ആ തിരിച്ചു
ആ
ഒരിക്കലും ഈ മേഖലയിലോട്ടൊന്നും കടന്നു വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചതല്ല.
ആ ആ
ഇവിടെ വന്നു ഒരു വീഡിയോ ചെയ്തു, അത് വൈറലായി.
കണ്ടന്റ് ദാരിദ്ര്യം ഉള്ള സമയത്ത് ചേച്ചി എങ്ങനെ ഈ പുതിയ പുതിയ കാര്യം കണ്ടുപിടിക്കും? പിന്നെ ഇതിനിടയ്ക്ക് കട്ടപ്പനക്കാരി ബിൻസിലെടുത്ത് പോകുന്ന കണ്ടു. നിങ്ങൾ രണ്ടുപേരും ഒരു വീഡിയോ ചെയ്തൊക്കെ ഉണ്ടല്ലോ.
ബിൻസിന്റെ വീഡിയോ ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ
എന്നോട് ഈയിടെ ഒരാൾ വിളിച്ച് ചോദിച്ചു, ചേച്ചിക്ക് ഈ ഫേസ്ബുക്കിൽ ഇത്രയും ഇതൊക്കെ ഓടുന്നുണ്ടല്ലോ, വരുമാനമൊക്കെ എന്തായി? പറഞ്ഞു, അങ്ങനെ വരുമാനം കിട്ടും, എനിക്ക് അറിഞ്ഞുകൂടാ,
പക്ഷെ ഇത് ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട് ചേട്ടാ, യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അങ്ങ്
ആ
ലക്ഷങ്ങൾ കിട്ടുക.
ലക്ഷങ്ങൾ കിട്ടുമെന്ന്.
ലക്ഷങ്ങൾ നമ്മുടെ ബാങ്കിലേക്ക് വരുവാന്ന്. ആ
ഭയങ്കര ഇതായിരുന്നു.
എനിക്കിപ്പോ പെൻഷൻ കിട്ടുന്നുണ്ട്.
ഓ
അപ്പൊ പെൻഷന് ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഒരു പാവപ്പെട്ട വീട്ടിൽ ചെന്ന് അവരെ കാണുകയും അവരുടെ വീടും അവരുടെ അവസ്ഥയൊക്കെ കണ്ട് വിഷമിച്ചിട്ട് ഞാൻ ഇച്ചിരി അരിയും ഇച്ചിരി പൈസയൊക്കെ കൊടുത്തു. അപ്പം മറ്റുള്ളവരവരെ പറഞ്ഞു ധരിപ്പിച്ചിരിക്കുന്നു, അയ്യോ നിങ്ങൾ വീഡിയോ എടുത്തുകൊണ്ട് പോയി അവർ കാശ് ഇഷ്ടം പോലെ ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ലെന്ന്.
ആ
അങ്ങനെ പറഞ്ഞ് ധരിപ്പിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എന്നിൽ കൂടെ വേറൊരാൾക്കൊരു പ്രയോജനം ഉണ്ടാകണം. എൻ്റെ വീഡിയോ വളരണമെന്നോ എൻ്റെ ചാനൽ വളരണമെന്നല്ല. ഈ ഈ പ്രാവശ്യം ഇപ്പൊ ചിലപ്പോൾ ഓണത്തിന് മോദിജിയുടെ രണ്ടായിരം രൂപ കിട്ടുമായിരിക്കും.
ആ
അപ്പൊ ആ കൊച്ചിനോട് ഒരാൾ ദ്രോഹം ചെയ്ത കാരണം അത് കൊട വെയിലത്ത് ഒരു കൊട വെച്ചിട്ട് അതിന്റെ കീഴെ നിന്നാണ് ലോട്ടറി വിറ്റുകൊണ്ടിരുന്നത്.
ആ
അതിന്റെ കാലാരാണ്ട് ഊരിക്കൊണ്ട് പോയി. ഇരുമ്പ് കാലല്ലേ കൊടുത്താൽ കാശ് കിട്ടത്തില്ലേ?
കാല് മാത്രം ഒരു കുട ഇട്ടിട്ട് പോയി.
കൊട അവിടെ പറമ്പിലിട്ടിട്ട് പോയി. ഇവിടെ ചെന്നാലും തിരിച്ചറിയുവാ.
എവിടെ ചെന്നാലും ഒത്തിരി
കണ്ടക്ടറോട് ഞാൻ ചോദിച്ചു, തോപ്രാംകുടി ഒന്ന് പറയണേ, ഞാൻ ആദ്യമായിട്ട് വരാം, തോപ്രാംകുടി എനിക്ക് അറിയത്തില്ല. പുള്ളി പറഞ്ഞു, ഞാൻ ചേച്ചി എവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ആ
സമയം കിട്ടുന്നില്ല, എന്നാലും ഞാൻ പിന്നെ ഫോൺ കാണുമ്പോൾ ചേച്ചിയുടെ വീഡിയോ ഒക്കെ കാണുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ, പാചകമൊക്കെ ഇടണം കേട്ടോ, അങ്ങനെയൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷമാണ് നമുക്ക്.
ആഹാ
പ്രായമായെന്നും പറഞ്ഞ് നമ്മൾ അവിടുത്തെ ചടഞ്ഞു കൂടിയിരിക്കരുത്. കാരണം പ്രായം നമ്മുടെ ശരീരത്തിന്മേലാകുന്നത്, നമ്മുടെ മനസ്സൊരിക്കലും പ്രായമാകുന്നില്ല. നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ അത് ഏത് കാര്യമാണെങ്കിലും നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നമ്മളൊക്കെ ഒന്നിനും കൊള്ളത്തില്ല, നമ്മളെ ഒന്നിനും കൊള്ളത്തില്ല, നമ്മളെ കാണാൻ ഗ്ലാമറില്ല, അയ്യോ എനിക്ക് സൗന്ദര്യമില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഒതുങ്ങിക്കൂടി ഇരിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ, മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക.
അതെ
ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഇടുക. ഇപ്പൊ എൻ്റെ അറിവല്ലായിരിക്കും വേറൊരാളിൻ്റെ അറിവ്. ഇദ്ദേഹത്തെ സംബന്ധിച്ചോളം ഒരു തീരാ രോഗിയായിരുന്നു. ആശുപത്രിയിൽ നിന്നൊക്കെ ദിവസങ്ങൾ എണ്ണിക്കോളാൻ പറഞ്ഞ് മൂന്ന് മാസത്തെ അവധി പറഞ്ഞ് വിട്ട ആളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പൊ രോഗം എന്താണെന്നും അറിയത്തില്ല, അസുഖം ഒന്നും അറിയത്തില്ല. ഇപ്പൊ മനസ്സുകൊണ്ട്, മനസ്സാണ് നമ്മുടെ ആരോഗ്യം.
അതെ, മനസ്സിന് സന്തോഷം വന്നു കഴിഞ്ഞാൽ നമ്മുടെ രോഗം വരെ വിട്ടുമാറും.
മരുന്നിനെ കഴിഞ്ഞും മരുന്നിനെ കഴിഞ്ഞ് നമുക്ക് എഫക്റ്റ് ആണ് നമ്മുടെ മനസ്സിന്റെ സന്തോഷം.
ആ
നാളത്തെ വീഡിയോ എന്ത് ചെയ്യണം, നാളെ ഞാൻ പറയും എപ്പോഴും ഈ വീഡിയോയെ കുറിച്ച് പറയാനേ നേരമുള്ളൂ എന്ന് ചോദിക്കും.
അതെ, ഇന്ന്
അങ്ങനെയാണ്.
നാളെ നമുക്ക് എന്ത് ചെയ്യാൻ നോക്കും? നാളത്തെ വീഡിയോ എന്താ, ഏത് കണ്ടന്റാണ് ഇടേണ്ടത്?
എന്താ അതാ ചിന്ത.
ആ ആ അപ്പൊ അതിനുള്ളിൽ ഈ രോഗം അങ്ങ് മുങ്ങിപ്പോയി.
ആ ആ.
രോഗമില്ല ഇപ്പൊ.